ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ കാണുന്ന സ്ഥലം പാലക്കാട് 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 ജില്ലയിലെ ആലത്തൂർ എന്ന ഒരു ഗ്രാമമാണ്. ആലത്തൂർ പഞ്ചായത്തിലെ ഒരു പെരുങ്കുളം പെരുങ്കുളം എന്ന ഒരു ഗ്രാമമാണ്. വളരെ മന മനോഹരമായ ഒരു ശാ ശാന്തസുന്ദരമായ ഒരു ഗ്രാമമാണ് ആലത്തൂരിലെ പെരുങ്കുളം. ഇവിടെ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തെ ഒരു തേര് ഉണ്ടാവാറുണ്ട്. വളരെ മനോഹരമായ ഒരു ശാന്തസുന്ദരമായ ഒരു ഒരു പ്രദേശം, കാണാൻ തന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശം, നല്ല പ്രകൃതിയാൽ തന്നെ അനുഗ്രഹീതമായ ഒരു പ്രദേശം തന്നെയൊക്കെ എന്നൊക്കെ പറയാം. പക്ഷേ ഇവിടെ കുറച്ച് ഒരു സൗന്ദര്യവൽക്കരണത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ആഗ്രഹം മാത്രമാണ് ഞാൻ ഇവിടെ ഇവിടെ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള പ്രദേശങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി അതേ പച്ചപ്പൊക്കെ അതേപടി നിലനിർത്തി ഒന്നുകൂടെ നല്ല മിനുക്കിയെടുത്ത് ജനങ്ങൾക്കായി, വഴിയോര യാത്രക്കായി വഴിയോര യാത്രക്കായി യാത്രക്കാർക്കായി ഒരു ഒരു വിശ്രമ കേന്ദ്രം എന്ന രീതിയിൽ അവിടെ അവിടുത്തെ നിവാസികൾക്ക് ഒരു നേരം വന്നിരിക്കാനുള്ള ഒരു സെറ്റപ്പ്, ഒരു പ്ലേസ് മേക്കിംഗ് ആക്കി ഈ സ്ഥലത്തെ വളർത്തിയെടുക്കണം വളർത്തിയെടുക്കണം. ഈ ഈ കാണുന്ന കിണറൊക്കെ നല്ല പെയിന്റ് അടിച്ച് ആ പുല്ലൊക്കെ വെട്ടിയെടുത്ത് നല്ല കളറാക്കി നല്ല അട്രാക്ഷൻ ആക്കി വളർത്തുകയാണ് വേണ്ടത്. ഈ കാണുന്ന മരം ഞാൻ വെച്ചതാണ്. ആലത്തൂർ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ വെച്ച മരമാണ് ഈ മരം. ഇതിൻ്റെ പേര് പൂവരസ് എന്നാണ്. കൂടാതെ ഇതിനടുത്ത് കുറച്ചുകൂടെ മരങ്ങൾ വെക്കാൻ പ്ലാനുണ്ട്. ഇപ്പൊ വെച്ചിട്ടുണ്ട്. അതും ഭാവി വലുതാകും എന്ന് ഞാൻ വലുതാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ എൻ്റെ പരിചരണം ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കൂടാതെ വെച്ച മരങ്ങളിലൊക്കെ അതിൻ്റെ ഇടയിൽ കുറേ പുല്ല് പുൽനാമ്പ് പൊത്തിയിട്ടുണ്ട്. പുൽനാമ്പ് മുളച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുന്നതാണ് ഏറ്റവും ഭാരിച്ച പണി. എന്നാലും ഞാനത് ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് എന്നെക്കൊണ്ട് കഴിയുന്നുമുണ്ട്. ഇനി ഞാൻ ചെയ്യുകയും ചെയ്യും. ഇനി ഇനി വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന പെരുങ്കുളം ഗ്രാമം ഇതേപടി നിലനിർത്തി നല്ല മരങ്ങളൊക്കെ വളർത്തി ചെറിയ വിളക്കുകാലുകൾ, ഗാർഡൻ ചെയറുകൾ എല്ലാ കുളത്തിൻ്റെ എല്ലാ ഭാഗത്തുമല്ല, ഒരു ഭാഗം സെലക്ട് ചെയ്ത് അവിടെ അവിടെ ആളുകൾക്ക് ഒരു വൈകിട്ട് വൈകിട്ട് വന്ന് ഇരിക്കാവുന്ന ഒരു രീതിയിൽ ഈ പ്രദേശത്തെ മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഈ കാട് പിടിച്ച് കിടക്കുന്ന ആ കിണറും അതിൻ്റെ അടുത്തുള്ള മരങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി നല്ല ഭംഗിയുള്ള മരങ്ങൾ വെച്ച് നല്ല നല്ല ചെറിയ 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 തണൽ മരങ്ങളോ പൂമരങ്ങളോ വെച്ച് നല്ല വൃത്തിയാക്കുകയാണ് ഇനി വേണ്ടത്. ഇതൊക്കെ ഞാൻ വെച്ച മരങ്ങളാണ്. മുന്നേ വെച്ചത് പോയി, അതുകൊണ്ട് വീണ്ടും വെച്ചു എന്നേ ഉള്ളൂ. നോക്കൂ, ഈ കിണർ ഇതൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കി നല്ല ഒരു ആളുകൾക്ക് ഇരിക്കാവുന്ന ഒരു സെറ്റപ്പ് ചെയ്ത് എടുക്കുകയാണ് ഭംഗി. എന്ത് എന്ത് ഭംഗിയായിരിക്കും ഇതുപോലെ പ്രദേശങ്ങളിൽ അങ്ങനെ ചെയ്യുക. ഒരു പ്ലേസ് മേക്കിംഗ് ഒരു പ്ലേസ് മേക്കിംഗ് പച്ചപ്പ് പച്ചപ്പ് നില പച്ചപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ അത് ഒരു ഗംഭീരമായ പ്ലേസ് മേക്കിംഗ്. വിളക്കുവാളുകൾ, ഗാർഡൻ ചെയറുകൾ, വേസ്റ്റ് ബിൻ, റെസ്റ്റ് ഏരിയ എല്ലാം ഒരു ഒരു കുടക്കീഴിൽ എല്ലാം തന്നെ ഉൾപ്പെടുത്തുന്ന ഒരു സിസ്റ്റം, ഒരു രീതിയാണ് പ്ലേസ് മേക്കിംഗ്. അത് നമുക്കിവിടെ നടപ്പാക്കാവുന്നതേ ഉള്ളൂ. അതിന് വലിയ ചെലവൊന്നുമില്ല. ഒരു നേരം ഒരു അമ്പത് ആൾക്ക് വന്നിരുന്നാലും ഇവിടെ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ഓരോ പ്രദേശത്തെ ഓരോ പ്രദേശത്തെ സെലക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ എല്ലാം നല്ല ഭംഗിയാക്കുകയാണെങ്കിൽ എവിടെയും തിരക്കുണ്ടാവില്ല. അവിടുത്തെ ആളുകൾ കൂടുതൽ ഹാപ്പി ആകുകയും ചെയ്യും. കൂടുതൽ സന്തോഷപരമായ സന്തോഷകരമുള്ള ജീവിതമായി അവർക്ക് മാറ്റമുണ്ടാവും. ഇതൊക്കെ ഞാൻ വെച്ച മരങ്ങളാണ്. ഇത് ഊങ്ങുമരമാണ്, ഊങ്ങുമരം. അതായത് ആദ്യം വെച്ചതെല്ലാം ആദ്യം ആദ്യം വെച്ചത് ആദ്യം വെച്ചതെല്ലാം പൂവരശ മരമായിരുന്നു. അതിനുശേഷം കുറച്ച് പോയപ്പോൾ വീണ്ടും വീ വീട്ടിൽ നിന്ന് വീട്ടിൽ ഊങ്ങുമരം നട്ടു വളർത്തി അത് പരമാവധി നല്ല വലുതാക്കി വളർത്തിയിട്ടാണ് ഇവിടെ കൊണ്ട് വെച്ചത്. കാരണം ഇനി പഴയ പോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വരുമെന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അത് അതുകൊണ്ട് ഇനി ഇനി മുതൽ വെക്കുന്ന മരം അത്യാവശ്യം വലുത് തന്നെ വെക്കാനാണ് എൻ്റെ പ്ലാന്. എനിക്ക് സമയം ഉള്ളിടത്ത ഉള്ളിടത്തോളം പോലെ ഞാൻ ചെയ്യും ചെയ്യും. നോക്കൂ, ഇതുപോലുള്ള പെട്ടിക്കടകളൊക്കെ പൊളിച്ചു മാറ്റി നല്ല ഭംഗിയായി നല്ല അട്രാക്ഷനുള്ള ഒരു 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 പ്രാചീനവും ആധുനികവും കൂടി കലർന്ന ഒരു ഗംഭീരമായ രീതിയാണ് ഇനി ഇവിടെ നമുക്ക് കൊണ്ടുവരേണ്ടത്. ഈ കുളത്തിൻ്റെ ഈ വക്കുകളൊക്കെ നല്ല കമ്പികൾ കൊണ്ട് നല്ല ഗ്രില്ലുകൾ കൊണ്ട് മറച്ച് നല്ല ഭംഗിയാക്കുകയാണ് ഇനി വേണ്ടത്. സൈഡ് കട്ടകൾ വിരിക്കുകയോ അല്ലെങ്കിൽ ഈ പുല്ല് ഈ പുല്ല് ഇതേപോലെ നിലനിർത്തി ഒരു സേഫ്റ്റി എന്തെങ്കിലും വെക്കുകയാണ് വേണ്ടത്. ഈ ഈ കുളത്തിന് ചുറ്റും നടന്ന് പിന്നെ ഇത് കൂടാതെ ഇതിന് ഈ കുളത്തിന് ചുറ്റും നടക്കാനുള്ള ഒരു സെറ്റപ്പും കൂടെ ഉണ്ടാവണം. ഇപ്പോൾ അതില്ല. ഇപ്പോൾ ഒരു ഭാഗം ഒരു ഭാഗത്ത് ക്ലോസ് ഉണ്ട്. അതിനാൽ കുളത്തിന് ചുറ്റും നടക്കാൻ പറ്റില്ല. അതിനുള്ള ഒരു വഴി കൂടെ ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നോക്കൂ, എന്ത് നല്ല വീതിയുള്ള പ്രദേശങ്ങൾ. ഇവിടേക്ക് ഇങ്ങനെ വെറുതെ ഒഴിച്ചിടാതെ എന്തെങ്കിലുമൊക്കെ ആളുകൾക്ക് വന്നിരിക്കാനോ അവിടെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഒരു ഒരു പ്ലേസ് മേക്കിംഗ് ഒരു കാര്യങ്ങൾ ഇവിടെ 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 നടത്തിയെടുക്കേണ്ടതുണ്ട്. ഉള്ള സ്ഥലങ്ങൾ വെറുതെ ഒഴിച്ചിടാതെ അവിടെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് കൊണ്ടുവരിക, അവിടെ എന്ത് എന്തെങ്കിലുമൊക്കെ സ്ഥാപിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രതിമ ഉണ്ടാക്കുക, ആളുകൾ നാലാളുകൾ വരുന്ന ഒരു രീതിയാക്കി ആ സ്ഥലത്തെ മാറ്റിയെടുക്കുക. അങ്ങനെ ചപ്പുചവറ് കൂടുകയാണെങ്കിൽ അവിടെ ഒരു നല്ല പ്ലാനിങ്ങോടെ അതൊക്കെ ശാസ്ത്രീയമായി മാറ്റിയെടുക്കുന്ന രീതി, ഒരു എല്ലാം എല്ലാം ഡിസ്പോസ് ചെയ്യുന്ന രീതി രീതി ഇവിടെ ഇവിടെ കൊണ്ടുവരണം. അതും പോലെ നമുക്ക് നല്ലൊരു പ്രദേശമായി ഇത് ലോകത്തിന് മുന്നേ, കേരളത്തിന് മുന്നേ, ഇന്ത്യക്ക് മുന്നേ അവതരിപ്പിക്കാൻ നല്ല പഞ്ചായത്തായി ഇതിനെ മാറ്റിയെടുക്കുക. ആളുകൾ കൂടുതൽ വന്നു നിൽക്കുന്ന ഒരു പ്രദേശമായി മാറ്റിയെടുക്കുക. ഇത് കൂടി ചെയ്യുമ്പോൾ അവിടുത്തെ ആളുകൾക്ക്, അവിടെ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ദോഷകരമാകാതെ ചെയ്യുകയും വേണം. അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓക്കെ, ഈ കുറച്ചുകൂടെ പോയാൽ പിന്നെ അവിടേക്ക് പോകാൻ പറ്റില്ല, അവിടെ ക്ലോസ് ആണ്. അതിനാൽ ഈ കുളത്തിന് ചുറ്റും കുളത്തിന് ചുറ്റും ചുറ്റും നടക്കാവുന്ന ഒരു രീതി ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴായിരിക്കും കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവുക. ഇപ്പോൾ കാണാൻ നല്ല അട്രാക്ഷൻ ഉണ്ട്. ഇത് അത്യാവശ്യം വലിയ കുളമാണ്, പെരുങ്കുളം, ആലത്തൂരിലെ പെരുങ്കുളമാണ്. നോക്കൂ, എന്ത് നല്ല.